കേരളത്തിൽ അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുകയാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം വെട്ടുകാട് തീരപ്രദേശത്ത് കടൽക്ഷോഭത്തിൽ മൂന്ന് വീടുകൾ തകർന്നു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം പതിനെട്ട് വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസവും കൂടി സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാസർഗോഡ്, തൃശൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലും കുട്ടനാട്ടിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നാളെ സ്കൂളുകൾക്ക് മാത്രമാണ് അവധി. ആലപ്പുഴ ബീച്ചിൽ വിദ്യാർത്ഥി തിരയിൽപ്പെട്ടു. പാലസ് വാർഡിലെ ഡോണിനെയാണ് തിരയിൽപ്പെട്ട് കാണാതായത്. എട്ടുപേരാണ് ഒരുമിച്ച് കടലിൽ ഇറങ്ങിയത്. ഇതിൽ ഏഴുപേർ രക്ഷപ്പെട്ടു. സ്ഥലത്ത് നിലവിൽ തെരച്ചിൽ.